രണ്ട് ദാതാക്കളാട്ടോ. ഒന്ന് മീശ വിരിക്കുക മുതലാളി, അടുത്ത വിരിക്കേ. ആ, ഒരാളുടെ സ്റ്റൈൽ അതാണ്, ഒരാൾ മസിൽ അവിടെ പൊട്ടിക്ക്, മസിൽ പൊട്ടിക്ക് വെക്ക അങ്ങോട്ട് വീഡിയോ. ആ, പൊട്ടുന്ന പൊട്ടുന്നൊക്കെ അതാ പൊട്ടുന്നൊക്കെ. ആ, ഹായ് കൂട്ടുകാരെ, പുതിയ വീട്ടിലേക്ക് സ്വാഗതം കേട്ടോ. പുതിയാപ്പ ഹാർബറാണ് ഇന്ന് വെള്ളിയാഴ്ച കേട്ടോ. ചാളക്കാർക്ക് കുറച്ച് മത്തി പാഞ്ഞിട്ടുണ്ട്. മത്തി മണങ്ങ് മിക്സ് അടവെല്ലാം കൂടി കേട്ടോ. അതിന്റെ വീഡിയോ ആണേ, കാണിച്ചു തരാം. നല്ല അടവ് അടവ് മീനുണ്ട്, നല്ല അടവുണ്ട്, നല്ല അടവ്. ഇത് നല്ല വിലയുള്ള മീനാണ്. പിന്നെ നല്ല മത്തി, തൊടള മത്തി, മത്തി ഇങ്ങനെ കഴിക്കുന്നുണ്ട്. കാണിച്ചു, ഇങ്ങനെയാണ് കഴിക്കുക. രണ്ട് സുന്ദരന്മാര് മത്തിയായിട്ട് പോകുന്ന നല്ല മാന്തളാട്ടോ, നല്ല മാന്തള, അടിപൊളി മാന്തള, സിംഗിൾ ബോട്ടാര് പെടയ്ക്കുന്ന മാന്തള കേട്ടോ. നല്ല കരിക്കാടി ചെമ്മീനുണ്ട്, മിക്സ് പൂവാലം കരിക്കാടി. എന്താ സാധനം ഇതാണ്. നമ്മൾ ലോയിക്കാരാണ് മീൻ വിൽക്കുന്നത് കേട്ടോ.
വേഗം നോക്കിക്കോളി, വേഗം നോക്കിക്കോളി.
വേഗം നോക്കിക്കോളി, വാരി വാരി കോരി കോരി കൊടുക്കാൻ നിങ്ങൾക്ക് കൊണ്ടുപോകാൻ. ഇതാണ് സാധനം. ഇതാ അന്നത്തെ കാഴ്ചകള്.
ആ പിടിച്ചേ.
മീൻ എടുക്കടാ, ഇത് ഇതല്ല മീനൊക്കെ.
ഇതാ വേഗം നോക്കിക്കോളി, വേഗം നോക്കിക്കോളി.
ഇതാണ് സിംഗിൾ ബോട്ട്, ചെറിയ ബോട്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് മീൻ അവിടുന്ന് തിരയുന്നു. ഇതാ നല്ല കരിക്കാടി പൊടി എല്ലാം ഉണ്ട്.
ഇതാ കരിക്കാടി വേണ്ടി, കരിക്കാടി വേണ്ടി.
മത്തി വരുന്നുണ്ട്. ഇത് കഴിച്ചെടുക്കുന്ന ഒരു ടാസ്ക്കാണ് കൂട്ടുകാരെ കേട്ടോ. ഇത് കഴിച്ചെടുക്കുന്ന ഒരു ടാസ്ക്കാണ്. ഇങ്ങനെ കഴിക്കുന്ന കണ്ടോ, നെക്കി കഴിക്കല, കാണിച്ചതാ. നമ്മളെ ലോയിക്കാരെ കഴിക്കുന്ന നോക്ക്.
തല പോയി.
ആ, തല പോ, തല ചെളുക്ക പോകും കുറച്ചല്ലേ. അങ്ങനെ കഴിക്കുന്നിട്ടാ. സ്പീഡ്, ഇവര് സ്പീഡാ, ഇവർക്ക് നല്ല എയിമായി കൊണ്ട് ഇവർക്ക് സ്പീഡാണ്. ഇവർക്ക് നല്ല സ്പീഡായി കൊണ്ട് അവർ കഴിച്ചെടുക്കും. അതാ കഥകള്. അത്യാവശ്യം മീനുണ്ട് കേട്ടോ ഇവർക്ക്. മണങ്ങും മിക്സാണ്, കോരയെല്ലാം ഉണ്ട്. ഇവരിപ്പം കഴിക്കുന്നത് മത്തിയാ കഴിച്ചെടുക്കുന്നത്, അടവും മത്തി.
ഇതാ കരിക്കാടി വേണ്ടി,
ചെമ്മീൻ, അടിപൊളി ചെമ്മീൻ കേട്ടോ. വന്നോളി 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 വന്നോളി. അല്ല ലോയിക്കാരെ,
ഇതാ വേഗം നോക്കിക്കോളി.
കിലോ ഒരു കിലോ ഒരായി പറ. ഇതൊക്കെ ഇവിടുത്തെ വലിയ ആൾക്കാരാട്ടോ, നമ്മൾ മുതലാളിമാരാ.
എന്റെ അമ്മ.
കിലോ ഒക്കെ നമ്മൾ ലോക്കാരനാ. ഇവിടെ ശരിക്കും മുതലാളിതാ, ശരിക്കും മുതലാളി. മുതലാളി ഒരു ഹായ് പറ. ആ
അല്ലേ തന്നെ അവർക്ക് ഞാൻ വോട്ട് ഞാൻ പറഞ്ഞത് ആ വാങ്ങിക്കോളാം.
ഇവിടെ കുറച്ച് മത്തി കഴിക്കുന്നുണ്ട്. പ്രസാദേട്ടനുണ്ട് ഇവിടെ. പ്രസാദേട്ടാ ഹായ് പറ. പ്രസാദേട്ടാ സുഖം സുഖം. പ്രസാദേട്ടൻ ഡാൻസ് ഉണ്ടായിരുന്നു, പ്രസാദേട്ടൻ ഡാൻസ് ഉണ്ടായിരുന്നു അല്ലേ മലയാന്ന്. ആ നമ്മളല്ലോ സ്വന്തം ലോയിക്കാരാണ്. നല്ല മത്തിയാണ്, തുടരുള്ള മത്തിയ. രണ്ട് ദാതാക്കളാട്ടോ. ഒന്ന് മീശ വിരിക്കുക മുതലാളി, അടുത്ത വിരിക്കേ. ആ ഒരാളുടെ സ്റ്റൈൽ അതാണ്, ഒരാൾ മസിൽ അവിടെ പൊട്ടിക്ക്, മസിൽ പൊട്ടിക്ക്. ഒക്കെ അങ്ങോട്ട് വീഡിയോ. ആ പൊട്ടുന്ന പൊട്ടുന്നൊക്കെ, അതാ പൊട്ടുന്നൊക്കെ. ആ ഓക്കെ, പൊട്ടുന്നൊക്കെ, മസിൽ പൊട്ടുന്നൊക്കെ. ഇവിടുത്തെ രണ്ട് ദാതാക്കളാണ് കേട്ടോ ഇത്. ഇവരെ പോലുള്ള കുറെ കൂട്ടുകാരൊക്കെ നമുക്ക് ഇവിടെ ഉണ്ട്. ഇപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങളാണ്. ഇന്ന് വെള്ളിയാഴ്ച കേട്ടോ, വെള്ളിയാഴ്ചത്തെ വിശേഷങ്ങളാണ്. മീനൊക്കെ കുറവാണ്, കുറച്ച് മത്തിയുള്ളൂ. നല്ല കരിക്കാട് ചെമ്മീനുണ്ട്. അപ്പം ഇതാണ് ചെറിയ ബോട്ടുകൾ. അപ്പം എന്നാലും പുതിയ വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.